ദൈവത്തിൻ്റെ മഹനീയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവിതം നമുക്കുമേൽ പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളുമൊക്കെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. കുടുംബഭാരങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വൈകാരിക മുറിവുകൾ, മറുപടി കിട്ടാത്ത പ്രാർത്ഥനകൾ, മനോശാരീരിക രോഗങ്ങളും ഭാരങ്ങളും അവയൊക്കെ പലപ്പോഴും നമുക്ക് വഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. പക്ഷേ നമുക്ക് വഹിക്കാൻ കഴിയുന്ന ഭാരം എത്രയാണെന്ന് നമ്മുടെ സ്വർഗത്തിലെ അപ്പനറിയാമെന്നാണ് തിരുവചനം പറയുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്ത് പതിമൂന്ന്. മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകുവാൻ അവിടുന്ന് അനുവദിക്കില്ല. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കുവാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. മാനസികവും ശാരീരികവുമായ ഭാരങ്ങൾ ചുമക്കുവാനുള്ള കഴിവ് പലർക്കും പല വിധത്തിലാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഭാരങ്ങൾ വഹിക്കുവാനുള്ള കഴിവ് എത്രയാണെന്ന് ദൈവത്തിനറിയാം. God knows our load limit. നമ്മുടെ ശാരീരികവും വൈകാരികവും ആത്മീയവുമായ പരിധികളും പരിമിതികളും എത്രയൊക്കെയാണെന്ന് സ്വർഗത്തിലെ അപ്പന് വളരെ വ്യക്തമായി അറിയാം. കാരണം അവൻ്റെ കൈകളാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ തളരുന്നതും നിരാശപ്പെടുന്നതും എപ്പോഴാണെന്ന് സ്നേഹനിധിയായ നമ്മുടെ പിതാവ് മനസ്സിലാക്കും. ദൈവം നമ്മുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. അതുകൊണ്ട് നമ്മുടെ മേൽ വരുന്ന ഓരോ ജീവിത ഭാരങ്ങളും ദൈവം വളരെ ശ്രദ്ധാപൂർവം തൂക്കി നോക്കുന്നുണ്ട്. നൂറ്റി മൂന്നാം സങ്കീർത്തനം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. എന്തിൽ നിന്നാണ് നമ്മെ സൃഷ്ടിച്ചതെന്ന് അവിടുന്ന് അറിയുന്നു. നാം വെറും പൊടിയാണെന്ന് ദൈവം ഓർമ്മിക്കുന്നു.
നമ്മൾ പലപ്പോഴും നമ്മുടെ ബലഹീനതകളെ വലുതായും ദൈവശക്തിയെ നിസ്സാരമായിട്ടും വിലയിരുത്താറുണ്ട്. നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനും സർവശക്തനുമാണെന്ന സത്യം എത്ര ജീവിത ഭാരങ്ങൾ നമ്മുടെ ചുമലിലിരിക്കുമ്പോഴും നമ്മൾ മറക്കരുത്. നമ്മുടെ കഴിവിലും റിസോഴ്സസിലും മാത്രം ആശ്രയിക്കുമ്പോഴാണ് നമ്മൾ ഭയപ്പെട്ടു പോകുന്നത്, തളർന്നു പോകുന്നത്. തളർന്നവന് അവിടുന്ന് ബലം നൽകുകയും ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്ന ദൈവം കൂടെയുള്ളപ്പോൾ ആകുലപ്പെടേണ്ട കാര്യമില്ല എന്നാണ് യെശയ്യാ പ്രവചനത്തിലെ സാന്ത്വന സന്ദേശം. നാൽപ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. നമുക്ക് വഹിക്കുവാൻ കഴിയുന്നതിലും അപ്പുറം അമിതഭാരങ്ങൾ നമ്മുടെ മേൽ വരുവാൻ നമ്മുടെ സ്വർഗസ്ഥ പിതാവ് പ്രിയമുള്ളവരെ ഒരിക്കലും അനുവദിക്കില്ല. പിതാവ് അനുവദിച്ച് വരുന്ന ഭാരങ്ങൾ ചുമക്കുവാൻ തീർച്ചയായും അവൻ നമ്മെ ശക്തരാക്കും. അതുകൊണ്ടാണ് പൗലോസിനോട് കർത്താവ് പറഞ്ഞത്, കൊരിന്ത്യ ലേഖനം പന്ത്രണ്ട് ഒൻപത്, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേലാവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. ജീവിത പ്രതിസന്ധികളുണ്ടാക്കുന്ന മനോഭാരങ്ങൾ മൂലം ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നവർ അവരുടെ സ്വന്തം കഴിവിൽ ആശ്രയിക്കുന്നതാണ് പ്രശ്നമാകുന്നത്. സാധ്യതകൾ അസ്തമിച്ചിടത്ത് സാധ്യതകളുടെ തമ്പുരാനായ നമ്മുടെ കർത്താവിന് തുറക്കുവാൻ സാധ്യതകളുടെ അനേകം അനേകം വാതിലുകളുണ്ടെന്ന് വിശ്വസിക്കുവാനും കാത്തിരിക്കുവാനും കഴിയാത്തവരാണ് പ്രതിസന്ധികളിൽ ദുരന്തങ്ങളുടെ ചുഴികളിലേക്ക് എടുത്തു ചാടുന്നത്.
അത് വളരെ നിർഭാഗ്യകരമാണ്. നമ്മുടെ ജീവിതഭാരങ്ങൾ വഹിക്കുവാനും നീക്കുപോക്കുകൾ ചെയ്യുവാനും കഴിയുന്ന സ്നേഹനിധിയായ നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ നമ്മോടൊപ്പമുണ്ടെന്നുള്ള തിരിച്ചറിവ് ആത്മീയ മുന്നേറ്റത്തിൻ്റെ ചാലക ശക്തിയാണ്. ഭാരമെന്നെ ജീവിക്കുവാൻ എൻ ഭാരമെല്ലാം ചുമന്നവനെ എന്ന ക്രിസ്തീയ ഗാനം പ്രതിസന്ധികളിൽ ക്രിസ്തുവിൽ നങ്കൂരമുറപ്പിക്കാൻ കഴിയുന്ന ഒരു വിസ്മയ ഗാനമാണ്. രണ്ടാമതായി, നമ്മൾ ചുമക്കുന്ന ഓരോ സഹനഭാരങ്ങൾക്ക് പിന്നിലും ദൈവത്തിന് വളരെ കൃത്യമായ ഉദ്ദേശമുണ്ടായിരിക്കും. യാക്കോബ് ഒന്നാം അധ്യായം. എൻ്റെ സഹോദരന്മാരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. നമ്മെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നതാണ് ജീവിതത്തിലെ പരീക്ഷണങ്ങളും സഹനങ്ങളുമൊക്കെ. പ്രതിസന്ധികളുടെ സമ്മർദ്ദങ്ങളിലൂടെ നടത്തി നമ്മെ പക്വതയുള്ള വിശ്വാസികളായി രൂപാന്തരപ്പെടുത്തുമെന്നാണ് പത്രോസിന്റെ അനുഭവ സാക്ഷ്യം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നേക്കാം. എങ്കിലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം.
പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം, അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും കാരണമാകും. മനോഭാരങ്ങൾ ചുമക്കുകയും സംഘർഷങ്ങൾ അതിജീവിക്കുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ മസിൽ ശക്തി പ്രാപിക്കുന്നത്. റോമാലേഖനം അഞ്ചാം അധ്യായം. നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മാധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. സഹനങ്ങളുടെ, കഷ്ടതകളുടെ കുരിശ് ചുമക്കുമ്പോൾ നമ്മൾ സമുന്നതമായ വിശ്വാസത്തിലേക്കും ആത്മീയ ചുവടുവെപ്പുകളിലേക്കുമൊക്കെ മുന്നേറുകയാണ് എന്നാണ് തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത്. മൂന്നാമതായി, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മുടെ വൈകാരിക പ്രതികരണ രീതികളും വ്യത്യാസപ്പെടും. വളരെ നല്ല ജീവിത സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ പെരുമാറ്റം വളരെ നല്ലതായിരിക്കും. എന്നാൽ വെല്ലുവിളികളും സംഘർഷങ്ങളും ശത്രുത്വവുമൊക്കെ വരുമ്പോൾ നമ്മളുടെ വൈകാരിക ഭാവങ്ങൾ, പ്രതികരണ രീതികൾ വളരെ സങ്കീർണമാകും. എന്നാൽ ദൈവത്തിൻ്റെ വാക്കും വിശ്വസ്തതയും അപ്പോഴും മാറ്റമില്ലാത്തതായി തുടരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഇത് മനസ്സിലാക്കുവാൻ ബുദ്ധി പോരാ, നമ്മുടെ വിശ്വാസ കണ്ണ് തുറക്കണം. ഇതാണ് ദുരനുഭവങ്ങളിലൂടെ ഭാഗ്യവാനായ പൗലോസിന് ദൈവം നൽകിയ ഉൾക്കാഴ്ച. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം. ഞങ്ങൾക്കെല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്. ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ നിന്ന് അകലെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല.
ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രതിസന്ധികളുടെയും പ്രതികൂലതയുടെയും സഹനയാത്ര നടത്തിയ പൗലോസ് എത്ര വലിയ സാക്ഷ്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്, അല്ലേ? മാതാപിതാക്കളെ കൂടാതെ സർജറി റൂമിലേക്ക് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ തന്നോടൊപ്പം ആരുമില്ലെന്നോർത്ത് കുട്ടി കരഞ്ഞു. മാതാപിതാക്കൾ സർജറി റൂമിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ കാത്തു നിൽക്കുകയാണെന്നും ചികിത്സയ്ക്കും സൗഖ്യത്തിനും വേണ്ടിയുള്ള താൽക്കാലിക അകലം മാത്രമാണെന്നും പാവം കുഞ്ഞിനറിയില്ലല്ലോ. അതുപോലെ ജീവിത ദുരന്തങ്ങളിൽ ദൈവം അകലെയാണെന്ന് ചിന്തിച്ച് നമ്മൾ പലപ്പോഴും അസ്വസ്ഥരാകും. പക്ഷേ ഇമ്മാനുവേൽ അകലെയല്ല, നമ്മുടെ തൊട്ടടുത്ത് നിന്ന്, നമ്മളോട് ചേർന്ന് നിന്ന് നമ്മുടെ സുരക്ഷയ്ക്കും ആത്മീയ അഭിവൃദ്ധിക്കും വേണ്ടി സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഒന്നോ രണ്ടോ ദിവസമല്ല, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നാണ് നമ്മുടെ കർത്താവിൻ്റെ വാഗ്ദത്തം. നമ്മുടെ കഷ്ടതകളുടെ കുരിശ് നമ്മൾ തനിച്ചല്ല ചുമക്കുന്നത്. താങ്ങും കരങ്ങൾ കഷ്ടതകളുടെ കുരിശിൻ്റെ പിന്നറ്റത്തുണ്ട്. അല്ലെങ്കിൽ ഇവിടം വരെ നമ്മൾ എത്തുമായിരുന്നു. വിലാപങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. നാലാമത്, ക്രിസ്തുവിലൂടെ ദൈവം നൽകിയ എല്ലാ വാഗ്ദത്തങ്ങളുടെയും അവകാശികളായ മക്കളാണ് നമ്മളെന്ന് ജീവിതത്തിൻ്റെ കഷ്ടനഷ്ട ശോധനകളിലും മനോഭാരങ്ങൾ വർദ്ധിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഓർക്കണം.
രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതെ, യെസ് എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ എന്ന് പറയുന്നത്. ഒരു ചെക്ക് വിലയുള്ളതാകുന്നത് അത് പ്രിന്റ് ചെയ്ത പേപ്പറിൻ്റെ വില കൊണ്ടല്ല, അതിലെ സിഗ്നേച്ചർ മൂലമാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വിശ്വസ്തതയുടെ ഒപ്പുള്ളതാണ് വാഗ്ദത്തങ്ങൾ. അത് വിസ്മയമാണ്, പവർഫുള്ളാണ്. ഒരു നിഷേധ ശക്തിക്കും തടയുവാൻ കഴിയാത്തതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ. കരുതലിൻ്റെയും കരുണയുടെയും അനേകായിരം വാഗ്ദത്തങ്ങളുടെ അവകാശികളായ മക്കളാണ് നമ്മൾ. ജീവിതഭാരങ്ങളിൽ തളർന്നു പോകുമ്പോൾ ഈ വലിയ സത്യം നമ്മൾ ഓർക്കണം. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അത്താണിയായ കർത്താവ് നമുക്ക് സ്വന്തമായുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭാരങ്ങളിൽ ഭാരപ്പെടുന്നത്? ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്, ജീവിതത്തെ ഊതിക്കെടുത്തുവാൻ ശ്രമിക്കുന്നത്? കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലല്ലേ നമ്മുടെ കരങ്ങൾ പിടിച്ചിരിക്കുന്നത്? എബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. നമ്മോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. ഭാരങ്ങൾ വഹിക്കുവാനുള്ള നമ്മുടെ ശേഷി എത്രയാണെന്ന് നമ്മുടെ ദൈവത്തിനറിയാം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. നമ്മുടെ ഭയങ്ങൾ എന്തൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. അവൻ്റെ എല്ലാ വാഗ്ദത്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിറവേറിയിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളെ ഈ പ്രത്യാശയിൽ വിശ്വാസത്തോടെ ധൈര്യമായി നമ്മൾ നേരിടണം. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല നമുക്ക് നൽകിയിരിക്കുന്നത്, സുബോധത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ് നമ്മൾ.
നമ്മുടെ മനോഭാരങ്ങളും അത് വഹിക്കുവാനുള്ള നമ്മുടെ കഴിവും അറിയുന്ന കർത്താവ് അത്താണിയായി, ആശ്വാസപ്രദനായി എന്നും എപ്പോഴും ഒടുവിൽ മരണ നിഴൽ താഴ്വരയിലും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. പിന്നെന്തിനാ പേടിക്കുന്നേ? സ്വർഗസ്ഥ പിതാവേ, ജീവിത ഭാരങ്ങൾ ചുമന്ന് തളർന്നവരെ അവിടുന്ന് ശക്തിപ്പെടുത്തേണമേ. വൈകാരിക പ്രതിസന്ധികളിലായിരിക്കുന്നവരെ നാഥ ആശ്വസിപ്പിക്കണമേ. തളർന്നു വീഴുന്നവരെ ശാശ്വത ഭുജങ്ങൾ നീട്ടി എഴുന്നേൽപ്പിക്കണമേ. അങ്ങയുടെ വാഗ്ദത്തങ്ങൾ സത്യമാണെന്നും നിത്യമാണെന്നും അവിടുന്ന് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണെന്നും വിശ്വസിക്കുവാൻ നാഥ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അവിശ്വാസം പരിഹരിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.